നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK അടിപൊളി വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതാ കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ഫാമിനുള്ളിലാണ്. നമ്മളിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. വളരെ എഫിഷ്യൻ്റായിട്ട് ഒരു കോറിക്കുള്ളിൽ, കോറി അതായത് ചെങ്കൽ കോറിക്കുള്ളിൽ അത് വർക്ക് കഴിഞ്ഞതിന് ശേഷം ആ സ്ഥലം ഉപയോഗപ്പെടുത്തി അവർ നല്ല രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ള വിശേഷങ്ങൾ അറിയാനാണ് പോകുന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അധികമൊന്നും ജലമൊന്നും വേണ്ടാതെ വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഈ പ്ലോട്ടിൽ ഒരു 10-50 സെൻറ്റോളം സ്ഥലത്ത് റോയായിട്ടാണ് അവർ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് അവർ നട്ടിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ പ്ലാന്റേഷൻ അവർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കോൺക്രീറ്റ് കാലുകളാണ് അവർ നാട്ടിയെടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ അവർ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ കഴിയും. എക്സ്പെൻസൊക്കെ കുറച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, കായ്ച്ചു നിൽക്കുന്നുണ്ട്, പൂത്ത് നിൽക്കുന്നവയും ഉണ്ട്. നല്ല പരിചരണം കൊടുക്കുകയാണെങ്കിൽ നല്ല ഈൽഡ് തരുന്ന ഒരു നല്ലൊരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. നമുക്കറിയാം മാർക്കറ്റിലൊക്കെ നമുക്ക് നല്ല വിലയിലാണ് ഇത് കിട്ടുന്നത്. ഈ പ്ലോട്ടിലൂടെ നമുക്ക് നടന്നു പോകുമ്പോൾ കാണാൻ കഴിയും, വളരെ ഭംഗിയായിട്ടാണ് അവർ ഈ പ്ലോട്ടിനെ യൂസ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇതാ കായ്ച്ചു നിൽക്കുന്നുണ്ട്. പൂക്കൾ വന്നു കഴിഞ്ഞതിന് ശേഷം കായായിട്ടുണ്ട്. ഇതൊക്കെ വരും ദിവസങ്ങളിൽ ഇത് മൂത്ത് പഴുത്ത് വരേണ്ട ഫ്രൂട്ടാണ്. അതുകൂടാതെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയ കാര്യം, ഇതിനകത്ത് വെള്ളമൊന്നും ഇവിടെ അധികം കിട്ടുന്നൊരു ഏരിയ അല്ല. നമുക്കൊരു ചെങ്കൽ കോറിയുടെ എന്താണ് ബാക്കി ഭാഗങ്ങളിലാണ് ഈ ഒരു പ്ലാന്റേഷൻ നട്ടിട്ടുള്ളത്. അധികമൊന്നും നമുക്ക് ജലം ഇവിടെ കിട്ടുന്നതല്ല. പക്ഷേ എന്നിരുന്നാലും നമുക്കിവിടെ ചെറിയ രീതിയിൽ ഇറിഗേഷൻ, വെള്ളം നനച്ചു കൊടുക്കുന്നുള്ള സംവിധാനങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഇവിടെ പൈപ്പിൻ്റെ കണക്ഷനെല്ലാം കാണുന്നുണ്ട്. ഇവിടെ ഇതാ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവ് കാണുന്നുണ്ട്. നോക്കിയേ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ഈ പൂവുകൾ കൃത്യമായിട്ട് പരാഗണം കിട്ടിക്കഴിയുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വലിയ വലിയ ഫ്രൂട്ടായി മാറേണ്ട പൂവുകളാണിത്. ഇത് കണ്ടോ, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവ്. ഈ പൂക്കളിപ്പോൾ ഏതാണ്ട് കുറച്ച് നാളായിട്ടുണ്ടാവണം. പൂവ് ഇത് കഴിഞ്ഞു, അതിൻ്റെ കരിഞ്ഞ സ്റ്റേജിലായി. ഇനി അടുത്ത സ്റ്റേജ് വരുന്നത് ഇതിൽ നിന്നും ഈ കാണുന്ന ഭാഗം ഫ്രൂട്ടായി മാറുകയാണ് ചെയ്യുന്നത്. അത് കുറേ നാൾ കഴിയുമ്പോഴേക്കും അത് നമുക്ക് പറിച്ചെടുക്കാൻ പാകത്തിനാകുകയാണ് ചെയ്യുന്നത്. പൊതുവേ ഡ്രാഗൺ ഫ്രൂട്ടുകൾക്ക് നിങ്ങൾക്കറിയാമല്ലോ, അധികമൊന്നും നമുക്ക് വളം കൊടുക്കുകയോ വെള്ളം കൊടുക്കുകയോ അങ്ങനെയൊന്നും ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഈൽഡ് കിട്ടും. പക്ഷേ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇത് കണ്ടോ, ചില സമയങ്ങളിൽ ഇതുപോലെയൊക്കെ നമുക്കിത് പൂക്കൾ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഒന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ചധികം നമുക്ക് ഇതിൽ നിന്നും ഈൽഡ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ആ പൂക്കൾ വന്നതിന് ശേഷം അടുത്ത ലെവലിൽ അത് ഫ്രൂട്ടായി മാറിയേക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് പഴുത്തിട്ടില്ല, ഒരു പച്ച പരുവമാണ് ഈ കാണുന്ന ഫ്രൂട്ട്. ഇനി ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴാണ് പഴുത്ത് പഴമായിട്ട് വരുന്നത്. ഇവിടെ നട്ടിട്ടുള്ള എല്ലാ ഡ്രാഗൺ ഫ്രൂട്ടുകളും ആവശ്യത്തിന് പൂത്തിട്ടുമുണ്ട്, അത് കായായി മാറിയിട്ടുമുണ്ട് കേട്ടോ. കാരണം വളരെ പരിചരണമൊന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്വാറിയിലാണ് ഇത് നിൽക്കുന്നത്. എന്നിരുന്നാലും അത്യാവശ്യത്തിന് മിക്കവാറും എല്ലാ ഡ്രാഗൺ ഫ്രൂട്ടും ഇതുപോലെ അടിപൊളിയായിട്ട് പൂവ് വരികയും പൂവ് വന്നതിന് ശേഷം കായായി മാറിയിട്ടുള്ള കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്ക് കുറച്ച് സ്ഥലമുള്ള ആൾക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് നട്ടു വളർത്താൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. മാർക്കറ്റിൽ നമുക്ക് നല്ല വിലയും കിട്ടുന്നൊരു ഫ്രൂട്ടാണ് കേട്ടോ. നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഏത് ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിലും പ്രൂണിങ് വളരെ നിർബന്ധമാണ്. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചാണ് നമുക്കിതിൽ നിന്ന് കായ്ബലം ഉണ്ടാകുന്നതും നമുക്ക് വേണ്ട രീതിയിലുള്ള ഈൽഡ് കിട്ടുന്നതും. ഇവിടെ നമുക്ക് കാണുമ്പോൾ ഈ ഒരു പ്ലാന്റിൽ നമുക്ക് പ്രൂണിങ്ങിൻ്റെ ചെറിയൊരു അഭാവം കാണുന്നുണ്ട്. മുന്നേ ഫ്രൂട്ടായി അത് പറിച്ചെടുത്തതിന് ശേഷം കുറച്ചുകൂടെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കായ്ബലം നല്ല രീതിയിലുണ്ട്. മിക്ക പ്ലാന്റുകളിലും 2-3 കായ വീതമെങ്കിലും ഇപ്പോൾ നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു സ്ഥലത്തെ യൂസ് ചെയ്യുന്ന രീതിയിലാണ്, അതായത് വെറുതെ ഒരു പ്ലാന്റ് ചെയ്യുന്ന രീതിയിലാണെന്ന് തോന്നുന്നു ഇവിടെ ഇത് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. അധികം കെയറൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും ഈ പ്ലാന്റ് വളരെ മനോഹരമാണ്. അതായത് ഈ ഒരു ഫാം വളരെ മനോഹരമാണ്. അത്യാവശ്യം നമുക്ക് കുറച്ചധികം ഫ്രൂട്ട് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് എല്ലാം കായ്ച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു 7 അടിയോളം അകലത്തിലും അതുപോലെ തന്നെ നമുക്കൊരു 10 അടിയോളം വീതിയിലുമാണ് നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പില്ലറുകൾ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും അകലമുള്ളത് കൊണ്ട് തന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ എന്താ പറയുക ആ ലീഫുകൾ തമ്മിൽ അടുത്ത് വരാതെ കൃത്യമായിട്ടുള്ള ഒരു സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഈസി ആയിട്ട് ഒരു പില്ലറിൽ തന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ്, അതായത് ഒരു പ്ലാന്റ് അല്ല, ഒരു പില്ലറിൽ തന്നെ നമുക്കിവിടെ 5 പ്ലാന്റുകളാണ് നട്ടിട്ടുള്ളത്. 5 പ്ലാന്റുകളാണ് അടിവശത്ത് നട്ടിട്ടുള്ളത്. അത് വളർന്ന് മുകളിലേക്ക് വന്ന് ഈ ടയറിലൂടെ പടർന്ന് താഴേക്ക് പോകുന്ന രീതിയിലാണ് കാണുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 5 പ്ലാന്റുകൾക്ക് നമുക്ക് സുഖമായിട്ട് ഒരു പില്ലറിൽ വളർന്ന രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഓരോ പില്ലറിൻ്റെയും താഴ്വശം ചെടികൾക്ക് വളർന്നു വരാൻ പാകത്തിനുള്ള കൃത്യമായ രീതിയിൽ അവർ ഒരു വട്ടത്തിനൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. വളമിടുന്നതിനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയായിരിക്കണം അത് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കൃത്യമായ സ്പേസ് കൊടുത്താണ് ഈ ചെടികൾ അവർ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ എന്താണ് തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. അതായത് ചെടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മുട്ടാതെ കൃത്യമായിട്ടുള്ളൊരകലം നമുക്കിവിടെ കാണാൻ കഴിയും. എല്ലാ പ്ലാന്റുകളും കൃത്യമായിട്ടുള്ളൊരകലം മെയിൻറ്റെയിൻ ചെയ്താണ് അവർ നട്ടിട്ടുള്ളത് കേട്ടോ. എത്ര മനോഹരമായ പഴങ്ങളല്ലേ! അതായത് പഴുത്തിട്ടില്ല. നമുക്ക് ഇങ്ങനെയുള്ള ഈ ഫ്രൂട്ട് പ്ലാന്റുകളുടെ ഗാർഡനൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഒരു യാത്രാമധ്യയാണ് നമ്മളിങ്ങനെ ഒരു പ്ലാന്റ് കാണുകയും കയറി ഒരു വീഡിയോ എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു ഐഡിയ ഇട്ടത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും ഇന്ന് ഈ വീഡിയോ കണ്ട് ഇത്രയും നേരം നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, ശുഭദിനം. Thank you.